നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil വേഴ്സസ് വെനിസ്വേല മത്സരം 1-1 സമനിലയിൽ അവസാനിച്ച ശേഷം Brazil കോച്ച് Dorival Junior പറയുന്നു, ഞങ്ങൾ മികച്ച കളിയാണ് കളിച്ചത്, ലക്കില്ലാതെ പോയി, അതുകൊണ്ട് മാത്രമാണ് ഈ കളി വിജയിക്കാതെ പോയത് എന്ന് അദ്ദേഹം വിലയിരുത്തുന്നു. മത്സരം നമുക്കറിയാം, Brazil ആധിപത്യം പുലർത്തിയിരുന്നു, ഗോളടിച്ചു Raphinha യിലൂടെ, പക്ഷെ പിന്നീട് അത് മടക്കിയടിച്ചു വെനിസ്വേലൻ താരം. അതിനുശേഷം Brazil ഇന് ലഭിച്ച പെനാൽറ്റി ബട്ട് അൺഫോർച്ചുനേറ്റ്ലി Vini ജൂനിയർക്ക് ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. എന്തായാലും തൻ്റെ ടീം മികച്ച പ്രകടനമാണ് നടത്തിയതെന്നും കുറച്ചുകൂടി ലക്ക് Brazil ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നുമാണ് ഇപ്പോൾ കോച്ച് Dorival ജൂനിയറുടെ ഒരു വിലയിരുത്തൽ. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് പോകാം. ഞങ്ങൾ ഒരുപാട് മികച്ച പ്രകടനമാണ് നടത്തിയത്, എല്ലായ്പ്പോഴും ഞങ്ങൾ അവസരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇതാണ് ഈ ടീമിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത്. ഞാൻ വിശ്വസിക്കുന്നു എല്ലാ തരത്തിലുള്ള അസസ്മെൻറ്റുകൾ നടത്തിയാലും ഞങ്ങൾ ഏറ്റവും മികച്ച പ്രകടനമാണ് നടത്തിയത്, കുറച്ചുകൂടി ബെറ്റർ ലക്ക് ഞങ്ങൾ അർഹിച്ചിരുന്നു. ഇതൊരു ബ്യൂട്ടിഫുൾ ഗെയിമായിരുന്നു, ഹോണസ്റ്റായിട്ട് പറയുകയാണ്. ഒരു ഓപ്പൺ ഗെയിം, രണ്ട് ടീമിനും അങ്ങനെയായിരുന്നു. മിഡ്ഫീൽഡ് മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുകയാണ്, വരുന്ന മത്സരങ്ങളിൽ കൂടുതൽ ഇമ്പ്രൂവ് ആവുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഓൾദോ ഈ കളിയിൽ ഞങ്ങൾ ബെറ്റർ റിസൾട്ട് അർഹിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓവറോൾ ഇതൊരു ഗുഡ് ഗെയിമാണ്, നല്ല ഗെയിമാണ് കളിച്ചിരിക്കുന്നത്. എല്ലാ പോയിൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ എവേ മത്സരത്തിൽ വന്ന് ഞങ്ങളൊരു പോയിൻ്റ് നേടി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷേ ഇതിനേക്കാൾ ബെറ്റർ റിസൾട്ട് ഞങ്ങൾ അർഹിച്ചിരുന്നു. But I am satisfied with our performance. വരുന്ന മത്സരങ്ങളിലും ഇതിനേക്കാൾ മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട് എന്നുകൂടി കോച്ച് പറയുന്നത്. എന്തായാലും അടുത്ത കളി ഒരു വലിയ പരീക്ഷണം തന്നെയായിരിക്കും. ഉറുഗ്വായ്ക്കെതിരെ Brazil എന്ത് പ്രകടനം പുറത്തെടുക്കുമെന്നറിയാൻ വേണ്ടി ആരാധകരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.